ചില ക്ലിപ്പുകളൊക്കെ കാണിച്ചിട്ട് റബീഉൽ അവ്വൽ ഇതാ പെണ്ണുങ്ങൾ ചാടുന്നു, റബീഉൽ അവ്വൽ ഇതാ കുട്ടി പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കണ് സ്റ്റേജുമ്മ കയറിയിട്ട്, റബീഉൽ അവ്വൽ ഇതാ മ്യൂസിക് വെച്ചിട്ട് ആ ചെക്കന്മാരിതാ ഹാലിളകി ആട്, എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ആ ഇന്നത്തെ ക്ലിപ്പ് പുതിയ ക്ലിപ്പാ, ഇപ്പൊ വരുന്ന ക്ലിപ്പാ അതാ എന്ന് പറഞ്ഞാൽ ആ കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? ആ പെണ്ണുങ്ങൾ അങ്ങനെ ചാടുന്നത് ശരിയല്ല. ആ പെണ്ണുങ്ങൾ ചാടണില്ലെങ്കിലോ എന്നാലും ശരിയല്ല. പിന്നെ എന്തിനാ പെണ്ണുങ്ങൾ ചാടണ പറഞ്ഞ്? പെണ്ണുങ്ങൾ ചാടണില്ലെങ്കിൽ ശരിയാണെങ്കിൽ പിന്നെ പെണ്ണുങ്ങൾ ചാടിയത് തെറ്റാന്ന് പറയാം. അത് പെണ്ണുങ്ങൾ ചാടിയാലും ശരിയല്ല, ചാടിയില്ലെങ്കിലും ശരിയല്ല. പിന്നെ എന്താ കാട്ടണം? പെണ്ണുങ്ങൾ ചാടാത്തതിനെതിരെ നിൽക്കാൻ കഴിയാതെ വരുമ്പോ പെണ്ണുങ്ങളെ രംഗത്തിറക്കി ചാടാൻ പറഞ്ഞു പൈസ കൊടുക്കുന്നതിന്റെ പിന്നിലാരാ? ഇത് പറഞ്ഞുകൊണ്ട് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ ചോദിച്ചു, ഉസ്താദേ അപ്പൊ ഈ ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ ഡാൻസ് കളിച്ച് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി ദഫൊക്കെ മുട്ടി പെണ്ണുങ്ങളൊക്കെ ചാടി കളിക്കാൻ തുടങ്ങി എന്താവും? എന്താവും എന്ന് ചോദിച്ചാൽ പെണ്ണുങ്ങൾ ഇവിടെ ഒക്കെ ചാടി കളിക്കണ്ടല്ലോ, എന്താവണ്? ഏയ് പെണ്ണുങ്ങൾ ഇവിടെ രാജ്യങ്ങളിൽ, ഇവിടെ രാജ്യത്ത് പല പെണ്ണുങ്ങളും ചാടി കളിക്കണില്ലേ? എന്നിട്ട് ഇവിടെ എന്തേ ആയി? അല്ല, ഇസ്ലാം എന്താവും? ഇസ്ലാം ഒന്നും ആവൂലല്ലോ. കാരണം പെണ്ണുങ്ങൾ കുറെ കാലമല്ലേ ചാടാൻ തുടങ്ങിയിട്ട് ഇസ്ലാം വല്ല ആയോ? ഒന്നാവൂല. അല്ല, നമ്മളെ ദീന്, നമ്മളെ സുന്നത്യമായത്ത് സുന്നത്യമായത്തൊന്നും ആവൂലല്ലോ. അല്ല, നിങ്ങളല്ലേ ഈ പെണ്ണുങ്ങളെ, അത് പറയരുത്, നിങ്ങളല്ലേ പെണ്ണുങ്ങൾ, അതല്ലല്ലോ. എടോ, മൗലിദ് വേണം, റാലി നടക്കണം എന്ന് പറഞ്ഞ ഏത് സംഘടനയാണ് പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞത്? ആരാ പറഞ്ഞത്? സമസ്ത മുഷാവറയിൽ ഏതെങ്കിലും ഒരു മെമ്പർ ഡാൻസ് കളിക്കാൻ പെണ്ണുങ്ങൾക്ക് സമ്മതം കൊടുത്തത് ഏതെങ്കിലും ഒരു പത്രത്തിൽ വന്നോ? രണ്ട് സുന്നികളുടെ സമസ്തയിലും വന്നോ? അങ്ങനെ അവരല്ലേ ഇത് നടത്തണമെന്ന് പറഞ്ഞത്? ഇനി ഏതെങ്കിലും ഒരു സംഘടന എടുക്കൂ, എസ് വൈ എസ്, രണ്ട് എസ് വൈ എസ് എടുത്തോളി, എസ് എസ് എഫിന്റെ പ്രവർത്തകരോ അതല്ലെങ്കിൽ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരോ ഏതെങ്കിലും ഒരു എസ് വൈ എസിൽ പ്രവർത്തിക്കുന്ന നേതൃത്വമോ ഔദ്യോഗികമായി ഏതെങ്കിലും ഒരു പത്രത്തിൽ, ഒരു സ്റ്റേജിൽ, ഒരു പ്രഭാഷണത്തിൽ ഒരു തവണ സ്ത്രീകൾ കളിക്കണമെന്നോ ഡാൻസ് ചെയ്യണമെന്നോ ആടിത്തൊലക്കണമെന്നോ പറഞ്ഞ ഒരു വാക്ക് കാണിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വേണമെന്ന് പറഞ്ഞ് ശബ്ദിക്കുന്നവരാരും അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അവരാരും ഇത് ആഗ്രഹിക്കുന്നുമില്ല, അവരുടെ നേതൃത്വത്തിൽ ഇത് നടക്കുകയുമില്ല. അപ്പൊ പിന്നെ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നതിനെതിരെ പറയുന്നവർ ആരോ ഇവിടെ കളിക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം, വിഷയം ശ്രദ്ധിക്കാനാണ് ഞാൻ പറയുന്നത്. ഇവിടെ സംഘടനാ സെറ്റപ്പും പണ്ഡിത ലോകത്തിന്റെ കൂട്ടായ്മയും മുശാവറയും അവർ കാര്യങ്ങൾ പറയുന്ന ഒരു ഒരു സ്വസ്ഥമായ മാതൃകയും നമ്മുടെ കേരളത്തിനുണ്ട്. നമ്മുടെ ഉമ്മിനിയങ്ങൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരാൾ നബിദിനം വേണം, അത് സംഭവമാണ്, ലോകം മുഴുവനും ആഘോഷിക്കുന്നതാണ്, നമുക്കത് നടത്തണമെന്ന് പറഞ്ഞ് നടത്താൻ പറയുന്ന ഒരാളും പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, കളിക്കരുതെന്നും ശക്തമായി ഹിജാബിന്റെ ലോകം മുസ്ലിമിന്റെ സംസ്കാരം എന്താണെന്ന് ലോകത്തിന് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ ഞാൻ ഈ ചോദിച്ച ആളോട് പറഞ്ഞു, അപ്പൊ പിന്നെ ഈ പെണ്ണ് ചാടുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് പെണ്ണായിരിക്കും, നമ്മുടെ സംസ്കാരമുള്ള പെണ്ണല്ല. ഇവിടെ രണ്ട് സംസ്കാരമുള്ളത്. നബിദിനം വേണമെന്ന് പറയുന്നവർക്കൊരു സംസ്കാരമുണ്ട്, അത് ഈ വേണമെന്ന് പറയണ പണ്ഡിതന്മാർ പറയണം. അവരെല്ലാം ആ സംസ്കാരം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു സംസ്കാരം ഇവിടെ ഉണ്ട്, അതാരതാ? വേണ്ടാന്ന് പറയുന്നവരുടെ സംസ്കാരം. അപ്പൊ ഇവിടെ രണ്ട് റബിയുൽ അവ്വൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഒന്ന്, റബിയുൽ അവ്വൽ വേണമെന്ന് വാദിക്കുന്നവരുടെ സംസ്കാരത്തിൽ നടക്കുന്നത് അവർ നടത്തുന്ന റബിയുൽ അവ്വലും, റബി റബിയുൽ അവ്വൽ വേണ്ട എന്ന് പറയുന്നവർ വേറെ ഒരു സംസ്കാരത്തിൽ കൊട്ടും പാട്ടും പെണ്ണും കള്ളുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ റബിയുൽ അവ്വലുമായി കണക്ക് കൂട്ടണം എന്നൊറ്റ ചുരുക്കി പറയുകയാണ് ഞാൻ. അത് അവരുടെ റബിയുൽ അവ്വലാണ്. അപ്പൊ നിങ്ങളാരും വിചാരിക്കരുത് വഹാബിയുടെ റബിയുൽ അവ്വൽ നടത്തൂല, നടത്തും. ആ അതല്ലേ, മട്ടത്തിന് നടത്തുന്നത് കൊളാക്കാൻ വേണ്ടി കൊളാക്കി നടത്തും. കാരണം മട്ടം കൂടിക്കൂടി വരുന്നത് കൊണ്ട് കൊള്ളാവില്ലല്ലോ. അപ്പം ഇനി അതിൽ കുറച്ചെന്തെങ്കിലും വിഷമിട്ടിട്ട് കൊള്ളാക്കാൻ നോക്കും. അപ്പം അവരുടെ ടീം നിലവിലിപ്പോൾ എവിടെയെങ്കിലും ഡാൻസ് പെണ്ണുങ്ങൾക്ക് പഠിപ്പിക്കാൻ കോഴ്സ് തുടങ്ങിയോ എന്ന് ചിന്തിക്കണം. എന്തിന്? അടുത്ത കൊല്ലം റബിയുൽ അവ്വൽ വരുമ്പോൾ പെണ്ണുങ്ങൾ ഇറക്കാൻ വഹാബികൾ സ്ത്രീകൾക്ക് ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിയോ എന്ന് സംശയിച്ചാൽ ആരാണ് തെറ്റുകാരൻ? കാരണം ഡാൻസ് പാടില്ലെന്ന് പറയുന്നവരാണ് റബിയുൽ അവ്വൽ വേണം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഇത് വേണ്ട എന്ന് വെക്കണമെങ്കിൽ ആ പാടില്ലാത്തത് കൊണ്ടുവന്നാൽ വേണ്ട എന്ന് ഉസ്താദുമാർ തന്നെ പറഞ്ഞുകൊള്ളും. അപ്പൊ പിന്നെ ഉസ്താദ്മാർ തന്നെ പറയുമല്ലോ ഇത് മോശമാണ്, അത് ശരിയല്ല, ഏത് ശരിയല്ല, ഈ സ്ത്രീകൾ വരുന്നതും ഈ ഡാൻസും ശരിയല്ല എന്ന് ഉസ്താദ്മാർ പറയുമ്പോ ആ ഉസ്താദ് പറഞ്ഞു ഉസ്താദിനിപ്പോ ബോധം വന്ന്. ഇപ്പോ ഉസ്താദുമാരാരെങ്കിലും പ്രസംഗിച്ചാൽ പറയും ഉസ്താദിനിപ്പോ ബോധം വന്ന്. ഉസ്താദുമാരൊരു ഒരു ചാനലിലോ മറ്റോ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ആ ഉസ്താദ് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. എന്ത് മനസ്സിലായല്ലോ, എന്ത് മനസ്സിലായല്ലോ? അപ്പൊ ഇവരാണിത് ശ്രദ്ധിക്കുന്നത്, ഇത് പറയിപ്പിക്കാൻ അവർ ചെയ്യുന്നതാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകളോട് ആരെങ്കിലും ഒരു ഡാൻസ് കളിക്കോ എന്ന് ചോദിച്ചാൽ അവൻ മുത്തുനബിയുടെ സംസ്കാരത്തിന് എതിരാണ്, അവൻ റബിയുൽ അവ്വലിനെതിരാണ്. ഈ മഹത്വം ഇവിടെ വളർന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഏതോ ആളിൽ നിന്ന് അച്ചാരം പറ്റിയ ആരോ അവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതവൻ അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞാലും അവൻ പ്രവർത്തിക്കുന്നത് അവൻ മറ്റൊരു ടീമിന്റെ ഈ ദീനിനെ പൊളിക്കാൻ ആരാണോ ഇറങ്ങി തിരിച്ചത് അവരുടെ കയ്യിൽ നിന്ന് എന്തോ ഏറ്റുവാങ്ങിയവരാണ്.